പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് പ്രിയ പരമ്പരയിൽ. ഇപ്പോൾ തൻ്റെ അച്ഛൻ എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഗീതു. ഇതിൻ്റെ ഭാഗമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിലും കൃത്യമായി കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇതേ തുടർന്നാണ് ഗീതുവിനെയും ഗോവിന്ദിനെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ ഫോൺ കോൾ എത്തുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ഗീതു ആ ഫോൺ കോളിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതിനായി തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭദ്രൻ എവിടെയാണ് എന്ന് ആ ഫോൺ കോളിൽ പറഞ്ഞ ആൾ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ട് അവിടെ ഉള്ള ഒരു ഒഴിഞ്ഞ വീടിൻ്റെ ഉള്ളിൽ അവർ കുഴിച്ചു നോക്കുന്നു. ഇതേ തുടർന്നാണ് ഞെട്ടിക്കുന്ന ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഭദ്രന്റെ മൃതദേഹം അവിടെ നിന്ന് ലഭിക്കുകയാണ്. ഇതോടെ ആകെ തകർന്നു പോകുന്നു ഗീതുവും ഗോവിന്ദും. എന്നാൽ ഈ വാർത്ത കേട്ടുകൊണ്ട് അവിടേക്ക് എത്തുകയാണ് ഒന്നും അറിയാത്തതുപോലെ രാധികയും വരുണും. മാത്രവുമല്ല, ഇനി നമുക്ക് യാതൊരു പ്രശ്നവും വരികയില്ല എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ ഒന്നും അറിയാത്തതുപോലെ ചെന്ന് നോക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അന്ന് ഭദ്രന്റെ മൃതദേഹം മറവ് ചെയ്തതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. മൃതദേഹത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് രാധികയും അതുപോലെ തന്നെ വരുണും. എങ്ങനെയാണ് ഈ വഴിത്തിരിവ് ഉണ്ടായത് എന്നറിയാതെ അവർ ആകെ പകച്ചു പോകുന്നു. വരുൺ എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും രാധിക തടഞ്ഞിരിക്കുകയാണ് വരുണിനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് പുറത്തുപോയി സംസാരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്ന രാധിക വരുണിനെ കൊണ്ട് പുറത്തേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് വരുൺ നമ്മൾ കുഴിച്ചിട്ട പോലെ അല്ലല്ലോ അവിടെ എന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇത് നമ്മളെ കൊടുക്കുന്നതിനു വേണ്ടി ആരോ ചെയ്ത പണിയാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വരുണിൻ്റെ അമ്മയായ രാധിക. നമ്മൾ ചെയ്തതിന് പിറകെ ആരോ അവിടേക്ക് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, അവരുടെ കയ്യിൽ നമ്മളെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകളും. ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യവും അല്ല എന്ന് രാധിക പറഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. നമ്മളെ പിന്തുടരുന്നത് ആരാണ് എന്ന് കണ്ടെത്തണം എന്ന് വ്യക്തമാക്കുമ്പോഴാണ് ഒടുവിൽ രാധികയെ തേടിക്കൊണ്ട് ആ അജ്ഞാതൻ വന്നെത്തുന്നത്. Do like, share and subscribe.